ഓണവെയിലോളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ. ഇവൻ പാട്ടും പാടിക്കൊണ്ട് എങ്ങോട്ട് പോകുന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നേ? നമ്മുടെ നാട്ടിലെ ഗ്രാമോത്സവം ഇന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലോട്ടൊന്ന് പോവാം. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ, അവിടുത്തെ ആൾക്കാരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ കടമയല്ലേ? അപ്പോൾ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വരാം. വാ.
മുൻപത്തെ പ്രോഗ്രാമിനേക്കാളും കുറച്ചുകൂടെ വിപുലമായിട്ട് ഇത്തവണ പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ട് വന്നതാട്ടോ. അമ്മയും പ്രോഗ്രാമിന് വന്നിരുന്നു. ഇവിടെയുള്ളവരെല്ലാവരും എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ് കേട്ടോ. പ്രാചീനമായി വീട്ടാവശ്യങ്ങൾക്കും കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളുടെ പ്രദർശനവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചെടികളും പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനുള്ള അവസരവും ഇവിടെ ഒരുക്കുന്നുണ്ട്. ഓണം ഒരു കേരളീയ ഉത്സവമാണ്. ഇതിനെ ചൊല്ലി ഇപ്പോൾ പുകിലുകൾ ഉണ്ടായി വരുന്നതായിട്ട് നമ്മൾ അറിയുന്നല്ലോ. എല്ലാവർക്കും ഓണം ആഘോഷിക്കേണ്ട ചുമതല മലയാളികൾ ഉണ്ടായി കൊടുക്കണം കേട്ടോ. ഇത് ഞങ്ങളുടെ ജിമ്മിലെ കോച്ചാണേ. പുള്ളിയുടെ മീൻ കളക്ഷനാണ്. ഇവിടെ ചെറിയ സ്റ്റാൾ ഇട്ടിട്ടുണ്ട് പുള്ളി. ബെറ്റാസും ഗപ്പീസുമാണ് ഈ കളക്ഷനിലുള്ളത് കേട്ടോ.
എത്ര രൂപ?
ഈ യൂണിറ്റിന്റെ സെക്രട്ടറി
110. ഒരെണ്ണം തരുമോ?
ഓരോ കമ്മിറ്റി അംഗങ്ങളും എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, ഓരോ SHG അംഗങ്ങളെ, ഇന്ന് ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ഗ്രാമത്തിന്റെ ഉത്സവമാണ്. അതിന് വിജയത്തിലെത്തിക്കുവാൻ ശ്രമിച്ചത് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും.
കാളയുടെ കട്ടൗട്ടാണ് കേട്ടോ. ചില വ്യൂവിൽ നോക്കുമ്പോൾ ഒറിജിനൽ പോലെ തോന്നുന്നുണ്ടായിരുന്നു. പണ്ടത്തെ സ്റ്റാൾ കാണിച്ചു തരാവേ. കണ്ട ചിരവ, കൊട്ടാരത്തിലെ ചിരവ, ആദിവാസി മുറം. അങ്ങനെ സ്ലേറ്റും അരി തോർക്കുന്ന സാധനവും പ്രാചീനമായ സാധനമായി മാറി. ബുൾബുൾ, ഇതെന്താ സാധനം? ജഗ്ഗ്, അറേബ്യൻ ജഗ്ഗ്, പെട്ടിച്ചർക്ക ഉണ്ടോ? പെട്ടിച്ചർക്ക. ഇതിൽ നൂല് നൂൽക്കാൻ പറ്റും കേട്ടോ. കോട്ടവാതിൽ ലോക്ക്. ശേഷം ഇനി മുന്നോട്ടുള്ളത് മൊത്തം പച്ചക്കറി സ്റ്റോളുകളാണ് കേട്ടോ. പച്ചക്കറി സ്റ്റോളുണ്ട്, പായസം കൊടുക്കുന്ന ഏരിയയുണ്ട്. ചെടികളും പച്ചക്കറികളൊക്കെ നമുക്ക് യഥേഷ്ടം വാങ്ങിക്കാനായിട്ടുള്ള സാഹചര്യം ഇവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയൻ്റെ ID card ഇവിടെ വെച്ച് തന്നായിരുന്നു കേട്ടോ. നിഡ്സിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ID card തന്നിട്ടുള്ളത്. പല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ എനിക്കവിടെ കാണാൻ പറ്റി കേട്ടോ. അതിൽ പലരുടെയും വീട്ടിലെ ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു. നല്ലൊരു വിപണന സാധ്യത ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർക്ക് പുതുതായിട്ട് കുറേ അറിവും കിട്ടി, കുറേ അധികം കാഴ്ചകൾ ഒരു കുടക്കീഴിൽ കാണാനും സാധിച്ചു. മോനൊരു ചക്ക വാങ്ങണം, ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇന്ന് ഞാൻ ഇവിടെ കണ്ടതിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പച്ചക്കറി കാണിച്ചു തരാവേ.
എടുത്തോട്ടാ, അങ്ങ് എടുക്കണില്ല. ഇത് ഇതാണ് ഏട്ടാ മുളക് വേണ്ട. കണ്ടിട്ടുണ്ടോ? മുളക് വേണ്ട, കൊള്ളാല്ലേ? ഇത് എത്ര രൂപ?
കണ്ടോ, ഇതാണ് കേട്ടോ ഗ്രാമത്തിൻ്റെ ബ്യൂട്ടി. പല ആൾക്കാർ പല വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ഒരേ വിപണിയിൽ വിൽക്കുന്നു. എന്തൊരു രസമാണെന്ന് നോക്കിക്കേ. ഈ ആൻറ്റിയാണ് കേട്ടോ കൊണ്ടുവച്ചത്. വില എത്രയെന്ന് എന്നോട് നിശ്ചയിക്കാനാണ് ഇവർ പറയുന്നത്. കവറിലാക്കി തൈ വെച്ചിട്ടുണ്ട്, തൈ ഫ്രീ ആയിട്ട് തരാമെന്ന് പറയുന്നത്.
നിങ്ങൾ പൈസ കൊടുക്കാനല്ലേ നിൽക്കണേ?
ഓ, എത്ര?
ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വേണ്ട, 50 രൂപ കൊടുക്കാൻ.
വർഷ ഇവാൻസ് വരിക്കപ്പിലാവ്, ഇവാൻസ് വരിക്കപ്പിലാവ്.
മുളക് വേണ്ട നമ്മൾ വാങ്ങിച്ചു കേട്ടോ. 50 രൂപയാണ് ഇത്രയും.
കാവേരി ഈഴത്തുള്ള, കാവേരി ഈഴത്തുള്ള.
പഴയ പണിയായുധങ്ങളൊക്കെ കാഴ്ചയ്ക്ക് വെച്ചിരിക്കുന്ന സ്റ്റോളാണ് കേട്ടോ. ഇതാണ് കലപ്പ. പണ്ട് കാളയുടെ പുറത്ത് കെട്ടി പുറകിലൊരു കർഷകൻ നിന്ന് നിലം ഉഴുന്ന പരിപാടിയാണത്. യന്ത്രവൽക്കരണം വന്നതോടെ ഇതൊക്കെ ഷെഡിലായി കേട്ടോ. പകരം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ട്രാക്ടറാണ്.
അതെ, നമ്മളിന്ന് മുളക് വെണ്ടയുടെ തൈ കൂടെ വാങ്ങിച്ചു കേട്ടോ. ഇതിന് കാശ് എത്രയും ചോദിച്ചിട്ട് കാശൊന്നും കൊടുക്കേണ്ടി വന്നില്ല, ഫ്രീ ആയിട്ട് തരാം, എടുത്തോണ്ട് പോകാനാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ ഉള്ളത് എല്ലാവരും പരിചയക്കാരാ, അതുകൊണ്ട്. അപ്പോൾ വാ പോവാ വീട്ടിൽ.